പതിനാറാംകണ്ടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വാർഷികവും വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പും സംഘടിപ്പിച്ചു. idukki ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സാന്ദ്രാമോൾ ജിന്നി ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
പതിനാറാംകണ്ടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വാർഷികവും വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പുമാണ് സംഘടിപ്പിച്ചത്. പരിപാടിയുടെ ഉദ്ഘാടനം idukki ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സാന്ദ്രാമോൾ ജിന്നി നിർവഹിച്ചു.
പതിനാറാംകണ്ടം സ്കൂളിനെ സംബന്ധിച്ചും ഇതിന് ചുറ്റുമുള്ളവരെ സംബന്ധിച്ചും ഇവിടുത്തെ കുഞ്ഞുങ്ങളെ സംബന്ധിച്ചും അത്രയേറെ മഹത്തരമായ രണ്ട് ദിവസങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ശരിക്കും മറ്റ് സ്കൂളിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ ഈ സ്കൂളിൽ ഒത്തിരിയേറെ മാതാപിതാക്കളുടെയും നാട്ടുകാരുടെയും എല്ലാം സാന്നിധ്യം ഞാൻ കാണുന്നു. ഈ മുന്നിലിരിക്കുന്ന കുഞ്ഞുങ്ങൾ ഒത്തിരിയധികം ഭാഗ്യം ചെയ്തവരാണ്. നിങ്ങളെ സ്നേഹിക്കുവാനും നിങ്ങളുടെ നന്മ കാണുവാനും നിങ്ങളുടെ പ്രിയപ്പെട്ട സ്കൂളിൻ്റെ ഉന്നമനത്തിനായും അത്രയധികം ആഗ്രഹിക്കുന്ന ഒരുപറ്റം ആളുകളുടെ നടുവിലാണ് നിങ്ങളിന്നായിരിക്കുന്നത്.
സർവീസിൽ നിന്ന് വിരമിക്കുന്ന പ്രിൻസിപ്പൽ ഡോക്ടർ റോയി തോമസ്, UP Basheer എന്നിവരെയാണ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആദരിച്ചത്. സ്കൂൾ PTA പ്രസിഡന്റും ഗ്രാമപഞ്ചായത്ത് അംഗവുമായ ബിജോ ജോസ് അധ്യക്ഷനായിരുന്നു. വാത്തിക്കുടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനോദ് ജോസഫ്, ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷൈനി സജി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം VA Ulahannan എന്നിവർ വിശിഷ്ട വ്യക്തികളെയും മികവ് പുലർത്തിയ വിദ്യാർത്ഥികളെയും ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ചു. DEO Anson Joseph, പ്രധാന അധ്യാപിക ഷീന C Thomas, merchant association president Vivek Joseph, MPTA president Jalaja Ramesh, അധ്യാപകരായ മിനിമോൾ ആന്റണി, ജെയിൻ പൗലോസ്, മുൻ അധ്യാപകൻ ചാർലി ജോസഫ്, ഫമിത ജാസ്മിൻ, സഫാമന ഫാത്തിമ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ബിജു വൈശൻ പറമ്പിൽ, IDUKKIVISION NEWS, idukki.